മോനെ, നമുക്കിന്ന് നല്ല നാടൻ കുരുമുളക് കൊണ്ട് രസം ഉണ്ടാക്കിയാലോ? അടുപ്പ് കത്തിച്ചു. അതിലേക്ക് ഒരു മണ്ണിൻ്റെ ചട്ടി എടുത്ത് വെച്ചു. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അല്പം കടുക്, പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ടു. കരിവേപ്പിലയും കടുകും ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ കൂടി ചേർക്കാനുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം തിളച്ച് വരുമ്പോൾ ഒന്ന് നന്നായി ഇളക്കി പാകത്തിന് ഉപ്പ് കൂടി ചേർത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി വെച്ചു. പിന്നീട് കുറച്ച് കുരുമുളകും ഉലുവയും ഇട്ടു. കുരുമുളകും ഉലുവയും ഇതൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ ഒന്നുകൂടി ഇളക്കി ഇളക്കി വെച്ചു. നന്നായി ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം തിളച്ച് വരും. തിളച്ച് വരുമ്പോൾ അതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ടു. പിന്നെ കുറച്ച് മല്ലിച്ചപ്പിട്ടു. തിളച്ച് വന്നതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചു. ഇത് നല്ല നാടൻ ചോറും കൂടി കൂട്ടിയിട്ടൊരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ മക്കളെ.